ഇത് വൈസ് സിറ്റിയിലത്തെ ടോമി വേഴ്സിറ്റി അല്ലേ? നിനക്കെന്താ ഈടെ കാര്യോ? ആ, ഞാനിവിടെ എന്തും ചെയ്യും, നിനക്കെന്താ നായി? എടാ കായ്, നീ മുണ്ടാണ്ടിക്ക്. നായി, നീ എന്നെന്താക്കൂ? കായ്, നിന്നോട് ഞാൻ മുണ്ടാണ്ടിക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ എന്റെ ബേടി വെച്ച് കഴിയും. ഗെയ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. ഇന്ന് ഞാൻ ഈ ടോമീനെ ഇല്ല ബേൽച്ച് ചാടാൻ പോകുന്നു. എല്ലാവരും കണ്ടോ, ഏടത്തേക്ക് ഞാൻ ഇതിനെ എത്തിക്കും. എന്റെ ഒറിജിനൽ ശബ്ദം നിനക്കറിഞ്ഞിട്ട, ഇതാണ് എന്റെ ഒറിജിനൽ ശബ്ദം. നിന്നെ ഇല്ല സീജ ഞാനും തെറിപ്പിക്കും. നിന്റെ കൊട വേറൊന്നും ഞാൻ നോക്കിയില്ല, ഒറ്റ ഇടിക്ക് തെറിച്ചോ. എന്നാ പാടാ കാണാവാ. കേസൊന്നും വിചാരിക്കരുത് കേസ്, കോപ്പി റൈറ്റ് അടിക്കുന്ന പറഞ്ഞിട്ടാണ് ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കണ്ട് എന്റെ തന്നെ സൗണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഒരു മിനിറ്റ് ടോമി, എന്നാ പിടിച്ചോ ടിസ്കോ.
Let's go.
എന്റെ പൊന്നും കുറിച്ച് കാവിൽ അമ്മച്ചി സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ. എന്റെ പൊന്നോ, അയ്യോ. ഇവിടെ നിന്ന് സേഫ് അല്ല, ഓടിക്കോ. ഓനെവിടെ പോയേ? നിക്കറ കേസ്. അപ്പൊ ഇതിന്റെ പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക ഗേസ്. ചെക്കൻ പോയാ പോ, നിക്കറാടുന്നു.